ചേട്ടാ, അടുത്ത കാലത്തായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് ചാണ്ടി ഉമ്മൻ. പാലക്കാട് കേരളമാകെ ആഘോഷിച്ചൊരു ഉപതെരഞ്ഞെടുപ്പിൽ ആ ഒരു സമയത്ത് കോൺഗ്രസിൻ്റെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ ചാണ്ടി ഉമ്മൻ ഉണ്ടായിരുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചുമതല ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹവും കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നേതൃത്വവും തമ്മിലുള്ള പോര് മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. സംഘടനാ തലത്തിൽ ഒരു പുനഃസംഘടന ആവശ്യമാണെന്ന് കോൺഗ്രസിൽ പലവിധ കോണുകളിൽ നിന്ന് ശബ്ദങ്ങൾ ഉയരുന്നു. ഈ സമയത്ത് ചാണ്ടി ഉമ്മൻ്റെ ഭാവിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആളുടെ ഭാവി തുലാസിലാണ്. അത് കുറച്ച് നാളായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഉമ്മൻചാണ്ടിയുടെ ആദ്യ അനുസ്മരണ യോഗത്തിൽ പിണറായി വിജയനെ ഗസ്റ്റായിട്ട് വിളിക്കുകയും പിണറായി വിജയനെക്കുറിച്ച് സ്തുതി പാടുകയും ചാണ്ടിയുമ്മൻ ചെയ്തു. അത് പിന്നെ പിന്നീട് ആവർത്തിച്ചു. ഇപ്പം സ്ഥിരമായിട്ട് തന്നെയാണ് ആളുടെ ഒരു രീതി. ആളെ പാലക്കാട് ഇലക്ഷനിൽ അടുപ്പിച്ചില്ല. ആളെ വിളിക്കുകയോ പിന്നെ ഒരു പ്രചാരകൻ എന്ന രീതിയിൽ വിളിച്ചു വരുത്തുകയോ ഒന്നും കോൺഗ്രസ് ചെയ്തില്ല.
എല്ലാവർക്കും ചുമതല കൊടുത്തു, തനിക്ക് മാത്രം ചുമതലകളൊന്നും കിട്ടിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ ഒന്നും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല, ഒതുക്കിയാണ്. ഒ സി ഒ സിയെ ഇവർ കൈകാര്യം ചെയ്തറിയാലോ. ഉമ്മൻചാണ്ടിയെ ആ രീതിയിലാണ് അവരവസാനം വരെയും കൈകാര്യം ചെയ്തത്. അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് തോന്നുന്നു സി പി എമ്മിനേക്കാൾ അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ കോൺഗ്രസ്സിലായിരുന്നു. എനിക്ക് മനസ്സിലാകുന്ന ഒരു സാധനം അതാണ്. അദ്ദേഹത്തിൻ്റെ ശത്രുക്കൾ മുഴുവൻ കോൺഗ്രസ്സിലായിരുന്നു. ഈ സോളാറിൻ്റെ കേസ് നടക്കുമ്പോൾ, സോളാറിൻ്റെ വിഷയങ്ങളൊക്കെ നടക്കുമ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ വാർത്ത മൊത്തം വിളിച്ചു തരുന്നത് ഇവിടുത്തെ ഒരു വലിയ നേതാവായിരുന്നു.
റിപ്പോർട്ടറായിരിക്കുമ്പോൾ
ആ കാര്യമായിട്ട് ഞാൻ വെറുതെ പറയുകയല്ല, എൻ്റെ സോഴ്സ് സോഴ്സ് പറയാൻ പാടില്ലല്ലോ. ഒരു അവതാരകൻ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ സോഴ്സ് പറയാൻ പാടില്ല. എന്നോട് പലതും വിളിച്ചു പറഞ്ഞ് ഇവിടുത്തെ വലിയ നേതാവാണ്, മന്ത്രിയായിരുന്ന വലിയ നേതാവാണ് എന്നെ പല കാര്യങ്ങൾക്കും വിളിച്ചിരുന്നത്. ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ആ ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള വാർത്ത, അദ്ദേഹത്തിന് തന്നെ മന്ത്രിസഭയുള്ള ആളാണ്.
ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള വാർത്തകൾ,
ആളെന്നെ ആളുടെ ഒന്നുകിൽ ആളുടെ പി എ വിളിക്കും, അല്ലെങ്കിൽ ആളെന്നെ വിളിക്കും. ആൾ പിന്നെ ഞാൻ കുറേ കാലത്തിന് ശേഷം ഇപ്പോൾ ഒരു വാർത്ത ചെയ്തതിൻ്റെ പേര് ആളെന്നെ വിളിച്ച് ഞാനും ആളുമായിട്ട് ഭയങ്കര പിന്നെ ഇതായി. ഉടക്കല്ല, എൻ്റെ ചാനലൊക്കെ വിളിച്ച് പരാതി പറഞ്ഞു, ഓഫീസിലൊക്കെ വിളിച്ച് പരാതി പറഞ്ഞു. ഒരു പിന്നെ ഈ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതി, അതുമായി ബന്ധപ്പെട്ടൊരു വലിയ വാർത്ത കൊടുക്കുകയും അത് ചാനലിൽ വലിയ വാർത്തയാവുകയും അതിനുശേഷം ഈ മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി, ഭീഷണിയല്ല, ആളെന്നോട് കയർത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു, വിയോജിപ്പ് രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തു.
വിയോജിപ്പ്,
പിന്നെ തൻ്റെ രാഷ്ട്രീയം ഞങ്ങൾക്ക് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ ഈ ഇദ്ദേഹത്തെയും ചാണ്ടിയുമ്മനെയും കൈകാര്യം ചെയ്യുകയാണ്, കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവർ പൂർണ്ണമായിട്ടും എന്താ ഈ നന്ദി എന്ന് പറയുന്ന സാധനം ഇവരിലെ പല നേതാക്കൾക്കും ഇല്ല. ഉമ്മൻചാണ്ടി ചെയ്തു വെച്ച ഉമ്മൻചാണ്ടിയുടെ ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഈ ജനസമ്പർക്ക പരിപാടിയുണ്ടല്ലോ, ആ പരിപാടിയിൽ പലപ്പോഴും ഞാൻ റിപ്പോർട്ടറായിട്ട് നിന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോയാലും പോയി എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിക്കാൻ നോക്കും. കാരണം നമുക്കെന്തെങ്കിലും കഴിച്ചല്ലേ പറ്റൂ. ഒന്നുകിൽ വെള്ളം കുടിക്കാൻ പോകും, എന്തെങ്കിലുമൊക്കെ പോകും. ഇടയ്ക്ക് ഈ മനുഷ്യൻ അവിടെ നിന്ന് അനങ്ങത്തില്ല. ഈ മനുഷ്യൻ അവിടെ നിന്ന് ഒരു റെസ്റ്റ് എന്ന് പറയുന്ന പരിപാടിയില്ല. ആളവിടെ തന്നെ ഇരിക്കും, അവിടെ ഇരിക്കും, ആൾക്കാരിങ്ങനെ വന്ന് കണ്ടുകൊണ്ടേയിരിക്കും. ആ സമയത്ത് അപ്പം തന്നെ ഞാനിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആളുടെ ഫോൺ ഉപയോഗിക്കത്തില്ല. ആളുടെ കൂടെയുള്ള ആൾക്കാരാണ് ഫോണെടുത്ത് സംസാരിക്കുന്നത്. ആളിങ്ങനെ ഫോണിങ്ങനെ ഓരോ ഒരു ചെവിയിൽ ഫോണിങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് പേപ്പറിൽ കയ്യിൽ പേപ്പർ വെച്ച് ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും ആൾ.
കയ്യിൽ പേപ്പർ എഴുതും.
പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു രീതിയൊക്കെയാണ് ഈ ചാണ്ടിയുമ്മന് കിട്ടിയിട്ടുള്ളത്. ഈ ചാണ്ടിയുമ്മനെ ആക്രമിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ആക്രമിച്ചതാണ് അദ്ദേഹം. പിന്നെ ഒ സി വയ്യാതെ കിടക്കുന്ന സമയത്ത് പിന്നെ ചികിത്സ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഒരു ചാനലിലെ കൊണ്ട് ഒരു വാർത്ത ചെയ്യിച്ചു. അതും കോൺഗ്രസ്സാണ് ജയിച്ചേ. കോൺഗ്രസിൻ്റെ നേതാക്കളാണ് അതും ജയിച്ചത്.
സി പി എമ്മിന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
സി പി എമ്മിന് യാതൊരു ബന്ധവുമില്ല. സി പി എം ഇവർ പിടിക്കുന്നതിൻ്റെ അകത്തിനും കയറി പിടിക്കുക എന്നുള്ളത് ഇവർ അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുകയല്ലേ. ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ച് കളയുക എന്നുള്ളത് ഇപ്പോൾ ഭയങ്കരമായിട്ട് അവരുടെ ഒരു ആ ഉള്ളിലുള്ള ആ ഉള്ളിലുള്ള ഭയങ്കരമായിട്ടുള്ള താല്പര്യമായിരുന്നു.
കോൺഗ്രസിൻ്റെ ഉള്ളിലെ ചിലരുടെ താല്പര്യമായിരുന്നു.
അതിവിടെ എല്ലാവരും കയറി കളിച്ചിട്ടുണ്ട് അതിനകത്ത്. ഉമ്മൻചാണ്ടിയെ നശിപ്പിക്കാൻ വേണ്ടി സോളാർ കേസ് ആരാണ് ഉണ്ടാക്കി കൊടുത്തത്? ഈ സോളാർ കേസ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഈ പിന്നെ താമസിക്കുന്നത് തൃപ്പൂണിത്തുറയിലാണ്. ഞാൻ താമസിക്കുന്നത് സ്ഥലം തൃപ്പൂണിത്തുറയാണ്. അവിടെ ഒരു സോളാറിൻ്റെ ഏജൻസി ഉള്ള ഒരാളുണ്ട്. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. ആളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്. ഈ സരിതയുടെ ഡ്രൈവർ സരിതയുടെ ഡ്രൈവർ എൻ്റെ തൊട്ടപ്പുറത്തെ റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, പിന്നെ ഇങ്ങനൊരു വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്, വലിയൊരു തട്ടിപ്പ്, അതായത് സോളാറെന്ന് പറഞ്ഞിട്ട് വലിയൊരു തട്ടിപ്പ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതിൻ്റെ ഗ്രാവിറ്റി എനിക്ക് അന്നേരം മനസ്സിലായില്ല. അന്നേരം നമ്മൾ ചിന്തിക്കുന്നില്ല. ഏതോ ഒരു സ്ത്രീ ഒരു ബിസിനസ് നടത്തുന്നു, സരിതയാണെന്നോ ഒന്നും എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊരു ധാരണയില്ല. പിന്നെ പിന്നെ ഇദ്ദേഹം ഈ കഥകൾ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ ഓരോ വാർത്തകളായിട്ട് പുറത്തു വിട്ടു തുടങ്ങിയത്. ഓരോ വാർത്തകളായിട്ട് നമ്മൾ പുറത്തു വിടുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ ഇൻ്റർവ്യൂ നമ്മുടെ ചാനലിൽ വരുന്നു. പിന്നെ ഇവരുടെ ഒരു ഇവർക്ക് എതിരായിട്ടുള്ള ഒരാളുടെ ഇൻ്റർവ്യൂ നമ്മൾ പുറത്തു വിടുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് ഇതെല്ലാം തന്നെ ആരാ? കോൺഗ്രസ്സുകാരാ തന്നെ. എല്ലാം എല്ലാം കോൺഗ്രസ്സുകാർ തന്നെയാണെന്നേ. കോൺഗ്രസ്സുകാരെന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ വലിയ നേതാക്കന്മാർ, ചെറിയ ആൾക്കാരൊന്നുമില്ല. ഏതെങ്കിലും മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റോ ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റോ ഒന്നുമല്ല,
സംസ്ഥാന തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന.
മന്ത്രിയായിരുന്ന ആള്. നമ്മൾ സോഴ്സ് വെളിപ്പെടുത്താൻ പാടില്ലാത്തതുകൊണ്ടാണ് പറയാത്തത്.
അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടി പെട്ടെന്ന് മരിക്കുന്നു. അതിനുശേഷം പുതുപ്പള്ളിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ തർക്കവിതർക്കങ്ങളൊന്നുമില്ലാതെ ചാണ്ടി ഉമ്മൻ സ്ഥാനാർത്ഥിയാകുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനങ്ങളെല്ലാം ഒരുപോലെ ചാണ്ടി ഉമ്മന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
അല്ല, പുതുപ്പള്ളിയിൽ അങ്ങ് മറ്റേ ചാണ്ടിയുമ്മന് ഇത് കൊടുത്തേ പറ്റൂ. വേറെ വേറൊരാളെ അവിടെ മത്സരിപ്പിക്കാൻ പറ്റില്ല. വേറെ ആരെല്ലാം മത്സരിപ്പിച്ച് അവിടെ ജയിക്ക് ജയിച്ചു പോകും. ജയിക്കൊരു തോൽവിയാണ്.
ജയ്ക്ക് തോൽവിയാണെങ്കിൽ പോലും വേറൊരാളെ മത്സരിപ്പിച്ചാൽ ജയ്ക്ക് ജയിച്ചു.
കാരണം കഴിഞ്ഞ ഒരു രണ്ടായിരത്തി പതിനാറിൽ തന്നെ നേരിയ ഭൂരിപക്ഷത്തിനാണ് ഉമ്മൻചാണ്ടി ജയിച്ചു പോയത്.
നേരിയ ഭൂരിപക്ഷത്തിലെ ഉമ്മൻചാണ്ടി അത് ഓസി തീരെ ഇറങ്ങിയില്ലായിരുന്നു. പിന്നെ മണ്ഡലത്തിൽ ഇറങ്ങിയ ആളുകളെ കാണാനോ ആൾക്ക് വയ്യായിരുന്നു, ആൾക്കൊട്ടും വയ്യ, തീരെ അവശനായി എന്നൊരവസ്ഥ പൊതുവെ എല്ലാ ഇടത്തും പ്രചരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായും ആളുകൾ മാറ്റിക്കുത്തിയതാണ്. അല്ലാണ്ട് ഉമ്മൻചാണ്ടിയെ ജയിപ്പിക്കാൻ അവിടെ നിൽക്കത്തുള്ളൂ. പുതുപ്പള്ളി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുത്തകയാണ്, കോട്ടയാണ്.
കോട്ടയാണ്.
അടങ്ങും വേറെ ആൾക്ക് നിന്ന് ജയിച്ചു പോകാൻ വലിയ പാടാണ്. അവിടെ നിന്ന് ജയിച്ചു പോകുക എന്ന് പറയുന്നത് വലിയ പാടാണ്. ഇവരിപ്പം സ്ഥാനാർത്ഥിയെ മാറ്റി ചാണ്ടിയുമ്മന് സീറ്റ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവിടുത്തെ അവിടുത്തെ സഭ തീരുമാനിച്ചാൽ മതി, തീരുമാനിച്ചാൽ മതിയല്ലോ. സഭ മൊത്തത്തിൽ തീരുമാനിച്ചാൽ മതി, പുതുപ്പള്ളിയിൽ ഇനി ആരും ജയിക്കണ്ട എന്നവിടെ സഭ വിളിച്ചിട്ട് ഒരു ഞായറാഴ്ച പിന്നെ വിളിച്ചിട്ട് കുർബാനയുടെ എന്ന് പറഞ്ഞാൽ മതി, ചാണ്ടിയുമ്മന് സീറ്റില്ല, ഇത്തവണ ചാണ്ടിയുമ്മന് കോൺഗ്രസ് സീറ്റ് കൊടുത്തില്ല എന്ന് പള്ളി വികാരി പറഞ്ഞാൽ മതി, തോക്കും, തോപ്പിക്കും അവിടെ. അത് ഉറപ്പാണോ? തോൽപ്പിച്ചു കളയും അവർ.
ഈ വലിയൊരു ആരവത്തോടെയാണ് അദ്ദേഹം പുതുപ്പള്ളിയിൽ നിന്ന് എം എൽ എ ആയി നിയമസഭയിലേക്ക് എത്തിയത്. അതിനുശേഷം കോൺഗ്രസ് ഒരു വഴിക്ക്, ചാണ്ടി ഉമ്മൻ മറ്റൊരു വഴിക്ക്. പ്രത്യേകിച്ച് ഒരു വാർത്തകളിലും അദ്ദേഹം ഇടം പിടിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ നമ്മളൊക്കെ വിളിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ ശിവഗിരിയിൽ അല്ലെങ്കിൽ ഹൈന്ദവ മതവുമായി വളരെയധികം അടുപ്പം പുലർത്തുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത് ശബരിമലയിലാണ്.
ശബരിമലയിലായിരുന്നല്ലോ മെനഞ്ഞാന്ന്. ആ രണ്ട് ദിവസം മുമ്പ് ശബരിമലയിൽ ഉണ്ടായിരുന്നു. നല്ല മനുഷ്യനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവരുടെ ഓണത്തിന്, ഇവരുടെ തിരുവോണത്തിൻ്റെ അന്ന് എല്ലാ ദിവസവും ഇവിടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ ഇവിടെയാണ് വീട്. പിന്നെ തിരുവോണത്തിന് അന്ന് ക്യാൻസർ പേഷ്യൻസിനെ ഇവർ വിളിച്ചു വരുത്തും. ഉമ്മൻചാണ്ടിയും ചാണ്ടിയുമ്മനോടെ വിളിച്ചു വരുത്തും. ക്യാൻസർ പേഷ്യൻസിൻ്റെ ഒരുമിച്ചിരുന്നാണ് ഉമ്മൻചാണ്ടി ഊണ് കഴിക്കാറുള്ളത്. എല്ലാ തിരുവോണത്തിനും അങ്ങനെയാണ്. എല്ലാ തിരു ഏത് തിരുവോണം എടുത്ത് നോക്കി, ഉമ്മൻചാണ്ടി തിരുവോണം എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ അടിച്ചു നോക്ക്, യൂട്യൂബ് അടിച്ചു നോക്ക്, എല്ലാ തിരുവോണത്തിനും പുള്ളി ക്യാൻസർ പേഷ്യൻസിനൊപ്പം ഇരുന്നാണ് ആഹാരം കഴിക്കുന്നത്. കാര്യം പുള്ളിയുടെ ആ രോഗാവസ്ഥ പുള്ളി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് പുള്ളി അവരോട് ഇരുന്നാണ് ആഹാരം കഴിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഈ പറയുന്ന പോലെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. വീഡിയോ പുറത്തുവിടാൻ, അതായത് ക്യാൻസർ പേഷ്യൻസ് ആയതുകൊണ്ട് അവരുടെ ചിത്രം എടുക്കാൻ പുള്ളി എതിർക്കും, സമ്മതിക്കില്ല.
സമ്മതിക്കും.
നമ്മൾ പുറത്ത് നിന്ന് ലൈവ് കൊടുക്കാറുണ്ട്, ഇതുപോലെ ഉമ്മൻചാണ്ടി ക്യാൻസർ പേഷ്യൻസിനൊപ്പം ഇരുന്നാണ് ആഹാരം കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ വീഡിയോ ഒന്നും പുറത്തുവിടാൻ, അതായത് രോഗികളാണല്ലോ പലരും, തീരെ അവശരായിട്ടുള്ളവരെയാണ് അവിടെ ആഹാരം കൊടുക്കുന്നത്. ഉമ്മൻചാണ്ടി, ചാണ്ടി ഉമ്മൻ, പിന്നെ ഉമ്മൻചാണ്ടിയുടെ വൈഫ്, ബാക്കിയുള്ള റിലേറ്റീവ്സ് എല്ലാവരും തിരുവോണത്തിൻ്റെ അന്ന് അവിടെ നിന്നാണ് പുറത്തൊരു പന്തൽ പോലെ അവർ ഇടും, അവിടെ നിന്നാണ് കഴിക്കാറുള്ളത്.
പക്ഷേ പാരമ്പര്യമായി കോൺഗ്രസിൻ്റെ ഒരു നേതൃത്വം പിന്തുടർന്നു പോരുന്ന സൂത്രവാക്യങ്ങളൊന്നും പിന്തുടരാൻ സാധിക്കാത്ത ഒരു കോൺഗ്രസ്സുകാരനാണ് ചാണ്ടി ഉമ്മൻ.
തീർച്ചയായും ആൾ വെറുത്തന്നേ, ആളുടെ അച്ഛനിട്ട് പണി കൊടുത്തല്ലേ ഇത്രയും. ആളുടെ അച്ഛനിട്ട് പണി കൊടുത്തവരെയൊക്കെ ആൾക്ക് ക്ഷമിക്കാൻ പറ്റൂ? മനസ്സിലാവത്തില്ലേ? ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന ഞാനിപ്പോൾ ഈ ഇത്രയും എന്താ പറയുക, ഇത്രയും താഴ്ന്ന സ്ഥലത്തിരിക്കുന്ന ഒരു ജേർണലിസ്റ്റാണ്. എനിക്കറിയാം ആരാണ് പണി കൊടുത്തതെന്ന്, എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം എനിക്ക് വാർത്ത വിളിച്ചറിയില്ലേ. എന്നെ വിളിച്ചിട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ ഇങ്ങനൊരു സംഭവമുണ്ട്, ഇന്ന ആളെ വിളിക്കണം, അല്ലെങ്കിൽ ഇന്ന രേഖയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ നമുക്കറിയില്ലേ.
പണി കൊടുക്കുന്ന എവിടുന്നാണെന്ന് അതിപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവായിരിക്കും. സോ അദ്ദേഹം മാറി ചിന്തിക്കുന്നുണ്ടായിരിക്കും. പിന്നെ പിണറായിയെ സ്തുതിക്കുക, പിണറായി എടുത്ത് കാര്യമായി അതിപ്പോഴെങ്കിലും തുടങ്ങിയൊന്നുമല്ല, ഇത് കുറേ നാളായിട്ട് അദ്ദേഹം പിണറായിയുമായി അടുത്ത ബന്ധമാണ്. സഭയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിണറായിക്കെതിരെ ഒന്നും സംസാരിക്കില്ല.
അല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ മരണസമയത്തടക്കം വളരെ സൗഹാർദ്ദത്തോടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു മുഖ്യമന്ത്രി ആയിരുന്നു പിണറായി വിജയൻ. അത്തരത്തിൽ വ്യക്തിപരമായൊരു അടുപ്പം ചാണ്ടി ഉമ്മനോട് ചാണ്ടി ഉമ്മന് പിണറായി വിജയനോടുണ്ട്.
അല്ല, എല്ലാവരും എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഇദ്ദേഹം മറ്റേ പെന്തക്കോസ്തായി മാറി എന്ന് പറഞ്ഞിട്ടൊരു കഥ പുറത്തു വിട്ടു. അതായത് അമിതമായിട്ടുള്ള മതചിന്ത. ആ മതചിന്ത കാരണം ഉമ്മൻചാണ്ടിയെ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയിലൂടെ
രോഗത്തിൻ്റെയും വൈദ്യശാസ്ത്രത്തിന് പോവുക എന്നതിനപ്പുറം
പ്രാർത്ഥനയിലൂടെ മാറ്റാൻ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പുറത്തു വന്നു. ഇവിടുത്തെ ഏതൊക്കെയോ ചാനലുകൾ അതെടുത്ത് വാർത്തയാക്കി. അതായത് ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയെ ചികിത്സിക്കുന്നില്ല, അദ്ദേഹത്തിന് ഏറ്റവും അവസാനം വേണ്ടുന്നത് കുടുംബത്തിൻ്റെ പരിചരണമാണ്. നിങ്ങൾ ആർ സി സിയിലേക്ക് വാ. ഈ കാണുന്നവരാരാണെങ്കിലും ആർ സി സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും. നമ്മൾക്ക് ഏറ്റവും അവസാനം ഒന്നും ചെയ്യാനില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. വീട്ടിൽ പോയാൽ മാത്രം മതി എന്ന് പറയുന്ന ആവശ്യപ്പെടുന്ന രോഗികളെ നമുക്കവിടെ കാണാൻ പറ്റും. ഇഷ്ടംപോലെ രോഗികളുണ്ട്. ഞാൻ എനിക്ക് പിന്നെ അറിയാവുന്നൊരു പെൺകുട്ടി, തൊട്ടപ്പുറത്ത് ഒരു ബെഡിൽ കിടന്നൊരു പെൺകുട്ടി, അത് ഏറ്റവും അവസാനം ആവശ്യപ്പെടുന്ന മൊത്തം വീട്ടിൽ പോകാനായിരുന്നു. വീട്ടിൽ കൊണ്ടുപോയാൽ മതി. അവരുടെ ഏറ്റവും അവസാനത്തെ ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് ഇനി വീട്ടിൽ പോയി കിടക്കുകയാണ്.
അത് തന്നെയാണ്.
ഉമ്മൻചാണ്ടി ആഗ്രഹിച്ചു അതായിരുന്നു കുടുംബത്തിൻ്റെ പരിചരണം. അതിന് ഇവിടുന്ന് പുറത്തു നിന്ന കഥ എന്താണ്? ഉമ്മൻചാണ്ടി അടച്ചിട്ടു, ചികിത്സ കൊടുക്കാതെ പൂട്ടിയിട്ടു, വേദന കൊണ്ട് നീറുകയാണ്.
ചികിത്സ കൊടുക്കാതെ ദ്രോഹിക്കുന്നു,
വേദന ഇതിൻ്റെ ഇത് പെയിനാണ്, ഇത് ഭയങ്കരമായിട്ടുള്ള പെയിനാണ്. ശരീരത്തിനുണ്ടാകുന്ന പെയിൻ എന്ന് പറയുന്നത് നമ്മുടെ സൂചി ഉണ്ടല്ലോ, സൂചി കുത്തുന്ന പോലെ തോന്നും. സൂചിയിട്ട് നമ്മുടെ ദേഹത്ത് ഓരോ സെക്കൻഡിലും കുത്തുന്ന പോലെ തോന്നും. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും ഭയങ്കര പ്രത്യേകത. പിന്നെ നമുക്ക് എന്താ ഈ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു നടന്നു കഴിഞ്ഞാൽ ഈ ചെവിയിൽ നിന്ന് ഇയർ ബാലൻസ് പോകുന്ന പോലെ തോന്നും, നമുക്ക് ഇത് നഷ്ടപ്പെടുന്ന പോലെ തോന്നും, തല കറങ്ങും. ഇതൊക്കെ അനുഭവിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഏറ്റവും അവസാന ഘട്ടത്തിലാണെന്ന് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇരിക്കാനല്ലേ ആഗ്രഹിക്കത്തുള്ളൂ. അദ്ദേഹത്തിന് എല്ലാ സൗകര്യവും ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാ സൗകര്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു ചാനലിൽ ഞാൻ നേരത്തെ ഗസ്റ്റായിട്ട് പോരുന്നപ്പോൾ ഉമ്മൻചാണ്ടിക്ക് ചികിത്സ കിട്ടുന്നില്ല എന്നൊരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന ചാനൽ എന്നോട് ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാരണവശാലുമില്ല. കാര്യം ആ മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ കെയറാണത്,
കുടുംബത്തോടൊപ്പം ഇരിക്കുക.
കുടുംബത്തോടൊപ്പം ഇരിക്കുക, അവസാന നിമിഷം സെക്കൻഡ്സ്, ചെറിയ നമുക്കെന്താ എണ്ണപ്പെടാവുന്ന ദിവസങ്ങൾ. ഒരു മനുഷ്യൻ അറു അറുപത്തഞ്ച് വയസ്സ് വരെയാണ് മാക്സിമം നമ്മുടെ ഇപ്പം ആവറേജ് റേറ്റ് നോക്കുമ്പം പിന്നെ നോക്കുമ്പം മനസ്സിലാവുന്നു അറുപത്തഞ്ച് വയസ്സ് അല്ലേ, അറുപത്തഞ്ച് ടു മുന്നൂറ്റി അറുപത്തഞ്ച്, sixty five to three sixty five.
Two three seven two five ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസമാണ് ഒരു മനുഷ്യൻ ആവറേജ് കണക്കനുസരിച്ച് ഇന്ത്യൻ ഇന്ത്യൻ ആയി പിന്നെ ആയുസിൻ്റെ ശരാശരി ആയുർദൈർഘ്യം അനുസരിച്ച് two three seven two five ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് ദിവസമേ ജീവിക്കുന്നുള്ളൂ.
ആയുർദൈർഘ്യം
അത്രയും ഒരു ദിവസം മറ്റേ ജീവിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യൻ ഈ പറയുന്ന ഒരു രോഗാവസ്ഥ എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലിരിക്കാൻ ആഗ്രഹിച്ചു, അദ്ദേഹം വീട്ടിൽ പോയി. പക്ഷെ ഇവർ ഒരു നീതിയും കാണിക്കുന്നില്ല. ഉമ്മൻചാണ്ടിയോട് കാണിച്ച അതേ ക്രൂരതയാണ് ചാണ്ടിയുമ്മനോട് കാണിക്കുന്നത്.
ചാണ്ടി ഉമ്മനോടും കാണിക്കുന്നത്.
വളരെ തെറ്റാണ്. അദ്ദേഹം ഇപ്പോൾ ശബരിമലയിൽ പോയതിന് ഭയങ്കരമായിട്ട് ഇവരുടെ എതിർപ്പ് വരുന്നുണ്ട്. ഇതിലേറ്റവും വലിയ ശത്രു ഷാഫിയാണ്. ചാണ്ടിയുമ്മനോട് ഏറ്റവും വലിയ ശത്രുത ഷാഫിക്കാണ്. ഷാഫി ഉമ്മൻചാണ്ടിയുടെ കബറിൽ മറ്റേ ഇതിൽ പോയി സ്മൃതി മണ്ഡപത്തിൽ പോയി തൊഴുകയും ചെയ്യും, ചാണ്ടിയുമ്മനിട്ട് പണിയും കൊടുക്കും. ഒരേ നേരത്ത് എന്താ ഒരു നേരത്ത് കൈകൊണ്ട് താങ്ങുകയും മറു കൈ കൊണ്ട് പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്യുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ട് എന്ന് ചാണ്ടിയുമ്മനെ നന്നായി അറിയാവുന്നവർ, മനസ്സിലാക്കുന്നവർക്ക് അറിയാവുന്നതേ ഉള്ളൂ. പിന്നെ കോട്ടയത്ത് നിന്ന് ഒരു എം എൽ എ ഉണ്ട്. അദ്ദേഹം മുമ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹം കൊടുക്കാവുന്ന പണിയെല്ലാം
ഉമ്മൻചാണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്.
ഉമ്മൻചാണ്ടിക്ക് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കഥയിലെ ഒരാളാണ്. ഒരു വളഞ്ഞ ഡയഗ്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ കോട്ടയം ടൗണിൽ, ആകാശപാത.
ആരാന്ന് പറയണ്ട.
ഇനി ആരാന്ന് പറയണ്ടല്ലോ. അപ്പോൾ ശരി.